നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പാരമീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനെ വൃത്തിയാക്കി എടുക്കുന്നൊരു വീഡിയോ കാണാം. സാധാരണ ഞാനിവിടെ കത്രിക കൊണ്ടാണ് മീൻ വെട്ടാറ്. പിന്നെ വലിയ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ കത്തി വെച്ചിട്ടും ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് എളുപ്പം കത്രിക വെച്ചിട്ട് ചെയ്യാനാണേ. പക്ഷേ ഇത് ഒരല്പം വലിയ മീനായതുകൊണ്ട് തന്നെ നമ്മുടെ കത്രിക വെച്ചിട്ട് ചെയ്യുന്നത് ചിലപ്പോൾ കത്രിക ചീത്തയായി ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാനത് രണ്ട് സൈഡിലെയും വലിയ കട്ടിയുള്ള മുള്ളാണേ. അപ്പോൾ അതിനെ ഒന്ന് കത്തി വെച്ചിട്ട് ഒന്ന് അറുത്ത് കൊടുക്കാം. ശേഷം ഈ കത്രിക വെച്ചിട്ട് നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ ഒരു വാല് നല്ല കട്ടിയുള്ള വാലായിരുന്നേ. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ഒടിച്ചതിന് ശേഷം കത്രികയിട്ട് വെട്ടിയെടുക്കുകയാണേ. പക്ഷേ അതിൻ്റെ പുറന്തൊലി ഉരിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരുന്നു. നൈസായിട്ടുള്ള പുറന്തൊലിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഊരിപ്പോരുന്ന തരത്തിലുള്ള ഒരു പുറന്തൊലിയായിരുന്നേ. ഞാനിപ്പോൾ അതിൻ്റെ വാലുമൊക്കെ വെട്ടിക്കളഞ്ഞ് അതിൻ്റെ പുറന്തൊലിയൊക്കെ എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കഷ്ണങ്ങളാക്കി എടുക്കണം. തലയും തല പ്രത്യേകമായിട്ട് ആദ്യം വെട്ടിയെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിയെടുക്കാം. ഇനി മീനിൻ്റെ ഉള്ളിലുള്ള ആ കുടലും ബാക്കിയുള്ള സാധനങ്ങളുമെല്ലാം നമുക്കതിനെ എല്ലാം ഒന്ന് എടുത്ത് വൃത്തിയാക്കാം. ഈ കത്രിക വെച്ച് തന്നെ ഒന്ന് ഉരച്ചു കൊടുത്താൽ അതിനകം നല്ല വൃത്തിയായി കിട്ടും. ഞാൻ സാമാന്യ വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയാണ് അത് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒരു കഷ്ണത്തെ നമുക്ക് ഒന്നുകൂടി വെട്ടി ചെറുതാക്കി എടുക്കാം. ഇപ്പം ദാ മീൻ കഷ്ണങ്ങൾ ഓരോന്നും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി തലഭാഗം വൃത്തിയാക്കി എടുക്കാം. തലഭാഗം രണ്ട് തലഭാഗം ഞാൻ കത്തി കത്തിരി കൊണ്ട് തന്നെയാണ് വെട്ടിയെടുക്കുന്നത്. അതിൻ്റെ ചെകിള രണ്ട് രണ്ട് സൈഡിലെയും ചെകിള ആദ്യം വെട്ടിയതിന് ശേഷം ഇത് അതിൻ്റെ ചുണ്ടും കൂടെ ചേർത്ത് അങ്ങ് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തലഭാഗം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ ഉള്ളിലെ ആ പൂവും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ മീൻതലയും നമ്മൾ നന്നായി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കൊരു പാത്രത്തിലേക്കിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഒരു പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ ആ രക്തവും ഒക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉലുമ്പ് മണമൊക്കെ മാറിക്കിട്ടും. മഞ്ഞൾപ്പൊടി തന്നെ വേണമെന്നില്ല, വിനാഗിരിയോ ഉപ്പുപൊടിയോ ചേർത്ത് ഒന്ന് നന്ന നല്ല വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുത്താലും മതി. അതിൻ്റെ ഉളുമ്പ് മണം മാറിക്കിട്ടും. ഇനി മീൻ കറി വയ്ക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണം.